ആ, ലഹരിക്കെതിരെ പോലീസിനൊപ്പം പോരാടുവാൻ ഇനി ചൂട്ടുണ്ടാവും. കോഴിക്കോട് ജില്ലാ റൂറൽ പോലീസ് റൂറൽ പോലീസിന് വേണ്ടി ചൂട്ട് കലാ സാംസ്കാരിക വേദിയൊരുക്കിയ തരംഗമെന്ന ലഹരി വിരുദ്ധ ആൽബം ശ്രദ്ധേയമാവുകയാണ്.
കഥയുര ചെയ്യാം ലഹരി എന്നൊരു വിഷയവുമായി. എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം ലഹരി എന്നൊരു വിഷയവുമായി. എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം ലഹരി എന്നൊരു വിഷയവുമായി. ലഹരിക്കൊപ്പം പോയെന്നാലോ ജീവിതമോഗതിയില്ലെന്നാകും.
ഓട്ടൻതുള്ളലിലൂടെ ലഹരിയുടെ ദുരിതങ്ങളും അതിനെതിരെ സമൂഹം ഒന്നിക്കേണ്ടതിന്റെ ആവശ്യകതയും വരച്ചു കാട്ടുകയാണ് കോഴിക്കോട് ജില്ലാ റൂറൽ പോലീസും കോഴിക്കോട് ജില്ലയിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയായ ചൂട്ട് കലാ സാംസ്കാരിക വേദിയും ചേർന്നൊരുക്കിയ തരംഗമെന്ന ലഹരി വിരുദ്ധ ആൽബം.
ലഹരിക്കൊപ്പം പോയെന്നാലോ ജീവിതമോഗതിയില്ലെന്നാകും. ലഹരിക്കൊപ്പം പോയെന്നാലോ ജീവിതമോഗതിയില്ലെന്നാകും. നമ്മുടെ നാട്ടിൽ മുമ്പൊരു കാലത്തുണ്ടൊരു ലഹരി നാടൻ വാറ്റ്. നമ്മുടെ നാട്ടിൽ മുമ്പൊരു കാലത്തുണ്ടൊരു ലഹരി നാടൻ വാറ്റ്. വാറ്റിന് കളറും പേരും മാറി, ഫോറിൻ എന്നൊരു പേരും വന്നു. വാറ്റിന് കളറും പേരും മാറി, ഫോറിൻ.
ഷാജി പയ്യോളി സംവിധാനം ചെയ്ത ആൽബത്തിന് കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിലെ civil police officer O K സുരേഷാണ് രചന നിർവഹിച്ചത്. മധുലാൽ കൊയിലാണ്ടിയാണ് ഗാനമാലപിച്ചത്.
ആഘോഷത്തിനും ആചാരത്തിനും കഷ്ടം മദ്യം കൂടാതില്ലെന്നായി. ആഘോഷത്തിനും ആചാരത്തിനും മദ്യം കൂടാതില്ലെന്നായി. ആഘോഷത്തിനും ആചാരത്തിനും മദ്യം കൂടാതില്ല.
കൈരളി ന്യൂസ്, കോഴിക്കോട്.